ൊട്ടീന്റെ ഏറ്റവും ടോപ്പ് ഭാഗമായിട്ടത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് വീടുകളില്ല തറ മാത്രമേ ഉള്ളൂ ഈ ഒരു തറ ഈ ഒരു തറ ഇത് ഇപ്പം കണ്ടാല് തറ കെട്ടിട്ടതാണ് വീട് വിചാരിക്കും അങ്ങനെ ഫിനിഷ് എന്താ പറയാ വല്ലാത്തൊരവസ്ഥ പിന്നെ ഇവിടെ തറകളും ഉണ്ട് ബാക്കി വീട് ഞങ്ങൾ താഴേട്ട് പോയാൽ തറകളും ഇല്ല കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലല്ല പോലെ അതിന്റെ അവസ്ഥ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല എന്നാലും ഇത്രയും ദയനീയമാണ് മൂച്ചിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ തറകളാണ് തറകള് ഒക്കെ ഉണ്ടോ അതൊക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല തറ അടക്കളൊക്കെ പോയിക്കാം മൊത്തത്തിൽ എന്റെ പൊര എൻ്റെതാണ് അതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് എന്താ അവകാശപ്പെടില്ലേ കാണുമ്പോർപ്പാണല്ലോ ഒരു തുഞ്ചങ്ങോട്ട് അതിരമ്പ തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറാണ് ഇവിടെ കച്ചറിയില്ല കച്ചറുണ്ടാക്കാന്ന് പറയണ്ടോ ഒക്കെ ഒരു വീടിന്റെ പകുതി ആട വീടുകള് എന്നിപ്പ എന്താ പറയാ ഇങ്ങോട്ട് ആളുകളെ കേട്ടി വിടുന്നില്ല ഞാൻ